വി എസ് രഞ്ജിത്ത്, ആ, ദന്തഗോപുരത്തിലിരുന്ന് ചരിത്രം പറയുന്ന ഒരാളായിരുന്നില്ല MGS Narayanan എന്നത് നമുക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ശാസ്ത്രബോധം, ശാസ്ത്രീയ ബോധം ഇത് ചരിത്രകാരന്മാർക്ക് ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനായി മുന്നിട്ടിറങ്ങുന്ന ക- വ്യവസ്ഥകളോട് കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എം ജി എസ് ആണ് വിടവാങ്ങുന്നത്. എങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തെ അടയാളപ്പെടുത്തേണ്ടത് അദ്ദേഹം പിന്നിട്ട വഴികളിലൂടെ നമ്മുടെ ചരിത്രത്തിൽ? രഞ്ജിത്ത്.
Sujaya, ഒരു ആ, മലബാറിന്റെ ചരിത്രത്തെ രേഖപ്പെടുത്തിയ, ഇന്ത്യയുടെ ചരിത്രത്തെ ശരിയായി രേഖപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഒരു ചരിത്രകാരൻ എന്ന രീതിയിൽ നമുക്ക് ആ, വിസ്മരിക്കാവുന്ന ചരിത്രമല്ല. MGS Narayanan Kerala സർവകലാശാലയിലും അതുപോലെ കാലിക്കറ്റ് സർവകലാശാലയിലുമൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. Social science and humanities faculty ഡീനായി ആണ് അദ്ദേഹം വിരമിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പ്ര- ആ, ആ, ചരിത്രപരമായിട്ടുള്ള രേ- ആ, രേ- അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ മലബാറിന്റെ ചരിത്രം അദ്ദേഹം രേഖപ്പെടുത്തിയ, പ്രത്യേകിച്ച് കോഴിക്കോടിന്റെ ചരിത്രം, സാമൂതിരിയുടെ ചരിത്രം അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത് അതും വളരെ ശരിയായി അതിനെ രേഖപ്പെടുത്തുകയും മലബാറിന്റെ ചരിത്രത്തിൽ ഏഹ്, ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തെയും അതിനു മുൻപ് സാമൂതിരിയുടെ കാലഘട്ടത്തെയും അതിനു മുൻപ് ഈ ആ, ഉള്ള കാലഘട്ടങ്ങളെയെല്ലാം ആ, രേഖപ്പെടുത്തി വെക്കുന്നതിൽ, മലബാറിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്നതിൽ വളരെ വലിയ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ആ, വാജ്പേയി ആ, അദ്ദേഹം വാജ്പേയി മന്ത്രിസഭയുടെ കാലത്ത് അദ്ദേഹം ബി ജെ പി സർക്കാർ ബി ജെ പി സർക്കാരുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി ആ, വന്നിട്ടുണ്ട്. അതിൽ
തുടരാം വി.